സോഷ്യൽ മീഡിയകളിൽ പോൺ കണ്ടന്റുകളിലൂടെ ശ്രദ്ധേയയായ നിള നമ്പ്യാർക്കെതിരെ രൂക്ഷ വിമർശനവുമായി ജനം ടി വി മുൻ മേധാവി അനിൽ നമ്പ്യാർ. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആസിയ പേരുമാറ്റി നിള നമ്പ്യാർ എന്നാക്കുകയായിരുന്നു. എന്നാൽ സ്വന്തം പേരു തന്നെ ഉപയോഗിച്ചാൽ മതിയെന്നും ഹിന്ദു ആർക്കും കയറി കൊട്ടാവുന്ന ചെണ്ടയല്ലെന്നും അനിൽ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ഇസ്ലാം മതത്തിൽപ്പെട്ട ഈ സ്ത്രീ നിള നമ്പ്യാർ എന്ന വ്യാജ പേര് സ്വീകരിച്ച് പോൺ സൈറ്റുമായി മുന്നോട്ടു പോവുകയാണ്. ആനയ്ക്ക് ഹിന്ദു പേരുകളാണല്ലോ ഇടുന്നത്, അതുകൊണ്ട് എനിക്കെന്റെ ഹിന്ദു നാമധേയയായി കൂടാ എന്നതാണ് അവരുടെ വാദം. വിചിത്രമായ ഈ വാദം ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. പബ്ലിക്കായി തുണിയുരിഞ്ഞ് കാശുണ്ടാക്കുന്ന ശ്രീമതി അടിയന്തരമായി സ്വന്തം പേര് തന്നെ ഉപയോഗിക്കണം. ഹിന്ദു എല്ലാവർക്കും കയറി കൊട്ടാവുന്ന ചെണ്ടയല്ല. കയ്യും കാലും വെട്ടുന്നവരല്ലെന്ന് കരുതി എന്ത് തോന്നിയാസവുമാവാമെന്ന് ധരിക്കേണ്ട. ന്യൂഡ് ഫോട്ടോഷൂട്ടിലൂടെ ഗ്ലാമർ മോഡലിംഗ് നടത്തുന്ന വ്യക്തിയാണ് നിള നമ്പ്യാർ. ഇൻസ്റ്റഗ്രാം പേജിലൂടെയും മറ്റുമൊക്കെ ഒട്ടേറെ ആരാധകരെ നേടിയിട്ടുണ്ട്. ടീഷർട്ട്സും ഷോർട്ട്സും ധരിച്ചുള്ള ഫോട്ടോഷൂട്ട് നടത്തിയതിന്റെ പേരിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നും പുറത്താക്കി. അതിനുശേഷമാണ് പോൺ മേഖലയിൽ സജീവമാകുന്നത്. വയറ് കാണിച്ച് അഭിനയിച്ചതിന്റെ പേരിൽ നടി അൻസിബ ഹസനെയും മതത്തിൽ നിന്ന് പുറത്താക്കിയിരുന്നു. കുട്ടികളും ഭർത്താവും അടങ്ങുന്ന ഫാമിലിയുണ്ട്. ഭർത്താവ് എല്ലാറ്റിനും പിന്തുണ നൽകുന്നുണ്ടെന്ന് നിള പറയുന്നു. കുട്ടികളുടെയും വീടിന്റെയും കാര്യം നോക്കുന്നത് ഭർത്താവാണ്. തിരിച്ചറിയാതിരിക്കാൻ അവർക്കൊപ്പം പുറത്തു പോകുമ്പോൾ മാസ്ക് ധരിക്കാറുണ്ടെന്നും ആഗ്രഹിച്ചു ചെയ്യുന്ന ജോലിയാണിതെന്നും നിള പറയുന്നു.